ഇനി ഇന്ന് സംസ്ഥാനത്ത് നടക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയിലേക്കാണ്. അത് സംസ്ഥാന പോലീസ് മേധാവി ആരെന്ന് ഇന്നറിയാം. ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗമായിരിക്കും സംസ്ഥാന പോലീസ് മേധാവിയെ തീരുമാനിക്കുക. നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് ചുരുക്കപ്പട്ടികയിലുള്ളത്. വിവരങ്ങൾ ഷിജോ കുര്യൻ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷിജോ, 3 പേരാണ് UPSC നൽകിയ ചുരുക്കപ്പട്ടികയിലുള്ളത്. ഈ 3 പേരെയും സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന് അങ്ങ് പൂർണ്ണ തൃപ്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൽ അല്പമെങ്കിലും തൃപ്തിയുള്ളത് റവാഡ ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ മാത്രമാണെന്ന് അറിയുന്നു. അങ്ങനെയാണെങ്കിൽ റവാഡയ്ക്ക് തന്നെ നറുക്ക് വീഴാനാണോ സാധ്യത, അതോ അവസാന നിമിഷത്തിൽ മറ്റെന്തെങ്കിലും പ്രതീക്ഷിക്കണോ?
എന്തും പ്രതീക്ഷിക്കാം. വലിയ ആകാംക്ഷ ഇപ്പോഴും നിലനിൽക്കുകയാണ്. വലിയ ഉദ്വേഗമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പുതിയ സംസ്ഥാന മേധാവി ആരാണ്? UPSC അംഗീകരിച്ചുകൊണ്ട് നൽകിയ 3 പേരുടെ ചുരുക്കപ്പട്ടികയുണ്ട്. ആ ചുരുക്കപ്പട്ടികയിലെ ഒന്നാമത്തെ പേരുകാരൻ നിലവിൽ സംസ്ഥാനത്തെ റോഡ് സുരക്ഷാ കമ്മീഷണറായിട്ടുള്ള നിതിൻ അഗർവാൾ, രണ്ട് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ ക്യാബിനറ്റ് റാങ്കോടുകൂടി സെക്യൂരിറ്റി ഓഫീസറായിട്ട് ജോലി ചെയ്യുന്ന സേവനമനുഷ്ഠിക്കുന്ന റവാഡ ചന്ദ്രശേഖർ, മൂന്നാമത്തേത് സംസ്ഥാനത്തെ ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്ത. ഈ 3 പേരുടെ ചുരുക്കപ്പട്ടികയാണ് UPSC അംഗീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് തിരിച്ചയച്ചത്. ഈ 3 പേരിൽ നേരത്തെ ജിൽസി സൂചിപ്പിച്ചതുപോലെ അത്ര കണ്ട് ഈ 3 പേരുകളോടും സംസ്ഥാന സർക്കാരിന് വലിയ താല്പര്യമില്ല. ഒന്ന്, നിതിൻ അഗർവാൾ ദീർഘകാലം BSFൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഉണ്ടായിരുന്ന ആളാണ്, കേന്ദ്രവുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ നിതിൻ അഗർവാളിനോട് സംസ്ഥാന സർക്കാരിന് വലിയ താല്പര്യമില്ല. മറ്റൊന്ന്, റവാഡ ചന്ദ്രശേഖരും കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ദീർഘകാലം ഉണ്ടായിരുന്നു. അത് മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ സർവീസ് കാലാവധി 91 ബാച്ചുകാരനാണ്. 95-ലെ കൂത്തുപറമ്പ് വെടിവെപ്പ് സമയത്ത് തലശ്ശേരി ASP ആയിരുന്നു റവാഡ ചന്ദ്രശേഖർ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ CPM-നും പുള്ളിയോട് വലിയ താല്പര്യം ഇല്ല. മൂന്നാമത്തെ കാര്യം വന്നാൽ യോഗേഷ് ഗുപ്തയോട് ഒന്നല്ലാത്ത പലവിധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് സംസ്ഥാന സർക്കാരിന് അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് കിഫ്ബി CEO ആയിരുന്ന KM എബ്രഹാമിനെതിരായ അന്വേഷണ റിപ്പോർട്ട് CBI ചോർന്നു പോയതിലും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെതിരായ പുനർജനി കേസിലെ അന്വേഷണം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞതിലും കണ്ണൂരിലെ PP ദിവ്യക്കെതിരായിട്ടുള്ള ADMന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ PP ദിവ്യക്കെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണത്തിലുമൊക്കെ യോഗേഷ് ഗുപ്തയോട്, അന്ന് യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സർക്കാരിന് വലിയ താല്പര്യമില്ല. എന്നാൽ പോലും നിലവിൽ ഈ 3 പേരുകാരിൽ നിന്ന് ഒരാൾ സംസ്ഥാന പോലീസ് മേധാവിയായാൽ അതിന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് 1991-ലെ ബാച്ചുകാരനായിട്ടുള്ള റവാഡ ചന്ദ്രശേഖരൻ തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ചീഫ് സെക്രട്ടറിയെയും നേരിൽ കണ്ട് കൂടിക്കാഴ്ച നടത്തി സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയാകാനുള്ള താല്പര്യം അറിയിച്ചിരുന്നു. മന്ത്രിസഭാ യോഗം ഇന്ന് 10 മണിയോടുകൂടി തന്നെ ചേരും. മന്ത്രിസഭാ യോഗം ഓൺലൈനായി ചേരുമ്പോൾ ആ മന്ത്രിസഭാ യോഗത്തിനകത്ത് മുഖ്യമന്ത്രി തീരുമാനം അറിയിക്കും. അപ്പോൾ ഇന്ന് തന്നെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിയെ പ്രഖ്യാപിക്കും. ഇന്ന് കാലാവധി പൂർത്തിയാക്കി നിലവിലത്തെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് വിരമിക്കുകയാണ്. എന്തായാലും നേരത്തെ തന്നെ ഒരു ഇൻചാർജ് സംസ്ഥാന പോലീസ് മേധാവിയെ നിയമിക്കാനുള്ള ആലോചനയും കൂടിയാലോചനയൊക്കെ സർക്കാരിലുണ്ടായിരുന്നു. അതിന് നിയമവശങ്ങളൊക്കെ തേടിയതാണ്. പക്ഷേ അതിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള കാര്യം സർക്കാർ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ 3 പേരുകാരിൽ നിന്ന് ആരാകും എന്നുള്ളത് ഇപ്പോഴും ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്നു. നിലവിലത്തെ സാധ്യത റവാഡ ചന്ദ്രശേഖരൻ തന്നെയാണ്. പക്ഷേ ഒരു പുതിയ ഒരു DGP റാങ്കിലേക്ക് ഒരാളെ ഏർപ്പെടുത്തണമെങ്കിൽ, അല്ലെങ്കിൽ നിലവിലത്തെ ADGP ആയിട്ടുള്ള ഈ പറയുന്ന മനോജ് എബ്രഹാം, ക്ഷമിക്കണം, സുരേഷ് രാജ് പുരോഹിത്, MR Ajith Kumar, ഇവരിൽ ഈ രണ്ട് ADGP വരുന്ന ഒരാൾക്ക് DGP സ്ഥാനക്കാരൻ നൽകണമെങ്കിൽ സീനിയോറിറ്റി പരിഗണിച്ചുകൊണ്ട് നിതിൻ അഗർവാളിനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കണം. അങ്ങനെയെങ്കിൽ ഒരു ADGPക്ക് DGP റാങ്കിലേക്ക് ഉയരാൻ കഴിയും. അപ്പോൾ സംസ്ഥാന സർക്കാർ അതിന് മുതിരുമോ എന്നുള്ള കാര്യങ്ങൾ കൂടി ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുകയാണ്. നിലവിലത്തെ സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്നത് 1991 ബാച്ചുകാരനായിട്ടുള്ള റബാഡ ചന്ദ്രശേഖരൻ തന്നെയാണ്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഇന്നുണ്ടാകും. മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും ഇക്കാര്യങ്ങളിൽ ഒരു കൃത്യമായിട്ടുള്ള വ്യക്തത കൈവരിക. ജിൽസി.